ഇപ്പോൾ ഒരു ദിവസം നമുക്ക് പിന്നെ ആട്ടാൻ പറ്റുന്നത് ഏകദേശം രണ്ട് പ്രാവശ്യമായിട്ട് ഒരു മുപ്പത് കിലോ കൊപ്ര ആട്ടാൻ പറ്റും. ആ നമുക്കപ്പോൾ ഇതിനകത്തുനിന്ന് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എക്സ്പെല്ലറിൽ കിട്ടുന്ന പോലെ എണ്ണ കിട്ടില്ല. ഒരു നാൽപ്പത് ശതമാനം എണ്ണയാണ് നമുക്ക് കിട്ടുക. നാൽപ്പത് ശതമാനം എണ്ണ കിട്ടുമ്പോൾ അത് പിന്നെ ആ പിണ്ണാക്കിൻ്റെ വാസ്തവത്തിൽ എണ്ണ എണ്ണയുണ്ട്. ആ എണ്ണ അതിപ്പം നമ്മൾ അത് പശുവിന് കൊടുക്കുക എന്നുള്ളതല്ലാതെ അത് വേറെ ഒന്നും ചെയ്യില്ല. അതിപ്പോൾ അവർക്ക് കുറച്ചുകൂടെ നല്ലതാണ്. എണ്ണയുള്ള പിണ്ണാക്ക് ചില പശുക്കൾക്ക് നല്ലതാണ്, ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഏകദേശം നാൽപ്പത് ശതമാനം എണ്ണ കിട്ടുക. എക്സ്പെല്ലർ ആട്ടിയാൽ നമുക്ക് അറുപത്തഞ്ച് മുതൽ എഴുപത് ശതമാനം വരെ എണ്ണ കിട്ടും. പക്ഷേ അതപ്പോൾ ക്രഷ് ചെയ്ത് ഇങ്ങനെ ചൂടാ, ഭയങ്കര ചൂടോടുകൂടി എണ്ണ വരിക. ആ ചൂടാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരുപാട് പിന്നെ ഈ ബേസിക്കായിട്ടുള്ള ആ ന്യൂട്രിയൻസ് നഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ എക്സ്പെല്ലർ ഇടുമ്പോൾ അതിനൊരു ഗുണമില്ലാതെ വരിക. തന്നെയല്ല, നമ്മളിതിന് പ്ലാസ്റ്റിക് ഉപയോഗിക്കില്ല. ഇപ്പം നമ്മൾ സപ്ലൈ ചെയ്യുന്നത് ചില്ല് കുപ്പിയിലാണ്, ഇത് ശേഖരിക്കുന്നത് സ്റ്റീൽ പാത്രത്തിലാണ്.